റിപ്പോർട്ടർ അല്ല ഞാൻ ആക്ച്വലി. ഇപ്പൊ നിങ്ങൾ നമ്മുടെ പോസ്റ്ററിൽ നമ്മുടെ ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്.
You are listening to Club F M ninety-four point three. അതിന്റെ
ചേച്ചി അതില് ഒരു കാർ മെക്കാനിക്കായിട്ടല്ലേ ചെയ്യുന്നത് ഏ അല്ലേ? അപ്പൊ ആ കാർ ആ അംബാസഡർ ഏത് മോഡലാന്ന് പറയാൻ പറ്റുമോ?
ആ, നല്ല ചോദ്യം.
എന്നോട് ചോദിക്കാതെ എനിക്ക് അറിഞ്ഞൂടാ.
അതൊക്കെ എപ്പോഴായിരുന്നു? പണ്ടായിരിക്കും അല്ലേ?
ബക്കറ്റ് സീറ്റാ. അതുവരെ അംബാസിഡർ സിംഗിൾ സീറ്റാ.
ഏത് ബക്കറ്റാന്ന് ചോദിക്കണത്?
ആകെ ഓർഡർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ കാർ അംബാസിഡറാണ്.
ഞങ്ങളുടെ വിക്കിപീഡിയ ക്രിസ്ത്യൻ.
നിങ്ങൾക്ക് എന്ത് വിഷയത്തിനെ കുറിച്ച് ചോദിച്ചാലും പറയാൻ പറ്റുന്ന ഒരു ആ, അത് എത്ര പുസ്തകം എഴുതിയിട്ടുള്ളത്? എൺപത്തിനാല് പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. ആറ് ഭാഷ എഴുതാനും വായിക്കാനൊക്കെ ഫ്ലുവൻ്റ് ആയിട്ട് അറിയുന്ന ആ, അങ്ങനത്തെ നിങ്ങൾ എന്ത് സംശയം ചോദിച്ചോ, ഞങ്ങൾ സെറ്റിൽ.
എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്നത് അല്ല. അറുപത് വയസ്സായ ലേഡീസ് ഒക്കെ വന്നിട്ട് മുത്തശ്ശ എന്ന് പറഞ്ഞ കാലിൽ വീഴുമ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതും അടുത്ത ഒരു സിനിമയിലെ മുത്തശ്ശൻ, ഡയനയുടെ മുത്തശ്ശനാണ്.
ഡയന കുറച്ചധികം റോള് കിട്ടിയത് മുഴുവൻ നെഗറ്റീവ് കഥാപാത്രങ്ങള്. അതായത് ഇപ്പം ഷോർട്ട് ഫിലിമിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുറെ അധികം സിനിമ ഷോർട്ട് ഫിലിം കണ്ടതൊക്കെ നെഗറ്റീവാണ്. അപ്പൊ അത് അപ്പൊ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നിയോ?
ഇല്ല ബ്രോ, ഇല്ല ഇല്ല ഉം, ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാനിപ്പോ ചിന്തിച്ചു ചിന്തിക്കുമായിരുന്നു അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള ആ, അത് കുഞ്ഞു കുഞ്ഞു ഷോർട്ട് മൂവീസ്, ഷോർട്ട് വീഡിയോസ് അല്ലേ? അപ്പൊ നമുക്ക് ഒരു ദിവസം തന്നെ കുറെ കണ്ടന്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ വൺ ആഫ്റ്റർ the other ഇങ്ങനെ വർക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും അതിൽ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് അല്ലാത്ത അല്ലാത്ത ക്യാരക്ടേഴ്സ് ഒന്നും തോന്നുന്നു ഇല്ല. എനിക്ക് അങ്ങനെ എന്തായാലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. സിനിമയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത കഥാപാത്രങ്ങളൊന്നും അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ള ചെയ്തിട്ടില്ല. അതെ.
ഓക്കെ, ഇതിനകത്തും ഇപ്പം മീഡിയ റിലേറ്റഡ് ഒരു കണ്ടന്റ് വരുന്നതാണല്ലോ. അപ്പൊ അതിനകത്ത് എങ്ങനെയാ, ആ, ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടർ ആണോ, എങ്ങനെയാ?
റിപ്പോർട്ടർ അല്ല ഞാൻ ആക്ച്വലി. ഇപ്പൊ നിങ്ങൾ നമ്മുടെ പോസ്റ്ററിൽ നമുക്ക് മനസ്സിലാവും, ആക്ച്വലി സ്വന്തമായിട്ട് ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന ഒരു സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ചേച്ചി അതില് ഒരു കാർ മെക്കാനിക്കായിട്ടല്ലേ ചെയ്യുന്നത് ഏ അല്ലേ? അപ്പൊ ആ കാർ ആ അംബാസഡർ ഏത് മോഡലാന്ന് പറയാൻ പറ്റുമോ?
ആ, നല്ല ചോദ്യം.
എന്നോട് ചോദിക്കാതെ എനിക്ക് അറിഞ്ഞൂടാ.
പെട്ടു.
അതൊക്കെ എപ്പോഴായിരുന്നു? പണ്ടായിരിക്കും അല്ലേ? എയ്റ്റിയോ നയൻറ്റീൻ എയ്റ്റി മോഡൽ. എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് പൊതുവെ വണ്ടികളെ കുറിച്ച് അങ്ങനെ അധികം ഏ? പക്ഷെ എന്ത് തോന്നുന്നു, ഞാൻ വളരെ വിദഗ്ധമായിട്ട് വണ്ടി നന്നാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആ, അതെ, വേറെ ചോദിക്കും പ്ലീസ്.
അത് നയൻറ്റീൻ മാർക്ക് ഫോറിന്റെ അത് നയൻറ്റീസിലെ മാർക്ക് ഫോറിന്റെ മോഡലാണ്. ഇസൂസുവിന്റെ എഞ്ചിൻ മാറ്റിയപ്പോഴാണ് ബക്കറ്റ് സീറ്റ് ആയത്. അതുവരെ അംബാസിഡറിന് സിംഗിൾ സീറ്റാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അത് ബക്കറ്റ് സീറ്റാണ്. അപ്പോൾ ലേറ്റ് നയൻറ്റീസിലെ അംബാസിഡർ
ഏത് ബക്കറ്റാന്ന് ചോദിക്കുന്നത്?
K F C bucket.
അല്ല, അതുകൊണ്ടാണ് മെക്കാനിക്കായിട്ട് അഭിനയിക്കായിരുന്നു. അല്ല, മെക്കാനിക്കായിട്ട് അഭിനയിക്കായിരുന്നു.
ഈ അംബാസഡറിന്റെ ഇത്രയും ലവേഴ്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് ഞങ്ങൾ ഈ ഷൂട്ട് സമയത്താണ്. നമ്മൾ ഈ ഷൂട്ടിന് വണ്ടി എടുത്ത് ഇതെന്റെ ഒരു ബ്ലാക്ക് നല്ല ഭംഗിയിൽ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിലേറ്റീവിന്റെ വണ്ടി തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഈ വണ്ടി പുറത്തേക്ക് ഇറങ്ങി ഷൂട്ട് നടക്കണ കാണുമ്പോ എല്ലാവരും വന്നിട്ട് ഇതേതാ ഏതാ വണ്ടി ഏതാ ഇങ്ങനെ അത്രയും ഭയങ്കര സപ്പോർട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ആക്ടറെയാണോ നോക്കണത്, ഡയറക്ടർ ആരെയും നോക്കണം, പക്ഷെ അവര് നോക്കണതെല്ലാം വണ്ടീനെയാണ്. അപ്പൊ അംബാസഡർ എന്ന് പറഞ്ഞ വണ്ടിക്ക് ഇത്രയും ലവേഴ്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഷൂട്ട് സമയത്ത് ശരിക്കും മനസ്സിലാക്കിയത്.
അംബാസിഡറിന്റെ ലാൻഡ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു പഴയ ഒരു കാറിന്റെ ഇന്ത്യൻ വേർഷനാണ് ഹിന്ദുസ്ഥാൻ Motors Ambassador. Land Master company അടച്ചുപൂട്ടി, അംബാസിഡർ നിർത്തി, പ്രൊഡക്ഷൻ നിർത്തി. അത് കഴിഞ്ഞ് രണ്ടായിരം കഴിഞ്ഞിട്ട് യു കെന്ന് ആകെ ഓർഡർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ കാർ അംബാസിഡറാണ്.
ഞങ്ങളുടെ മേക്കിംഗ് Media ക്രിസ്ത്യൻ. അല്ല, നമ്മുടെ സ്ക്രിപ്റ്റിന്റെ സമയത്ത് സാറിനായിട്ടൊന്നും ഞാൻ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് അതിലെഴുതായിരുന്നു.
ഇതിപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്തപ്പോ ഡയറക്ടറോട് ചോദിച്ചു, ബാക്കിയുള്ളവരോടൊക്കെ കുറെ ചോദിച്ചപ്പോ ഈ ഒരു വ്യക്തിയുടെ ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു.
എനിക്കൊരു ഡയലോഗായി പറഞ്ഞായിരുന്നു.
പക്ഷെ നിങ്ങൾക്ക് എന്ത് വിഷയത്തിനെ കുറിച്ച് ചോദിച്ചാലും പറയാൻ പറ്റുന്ന ഒരു ഒരു ഡിക്ഷണറി അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. അത് എത്ര പുസ്തകം എഴുതിയിട്ടുള്ളത്? എൺപത്തിനാല് പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ എത്ര ഭാഷയാണ് സംസാരിക്കാൻ അറിയാം? ആറ് ഭാഷ എഴുതാനും വായിക്കാനൊക്കെ ഫ്ലുവൻ്റ് ആയിട്ട് അറിയുന്ന അങ്ങനത്തെ നിങ്ങൾ എന്ത് സംശയം ചോദിച്ചോ, ഞങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചർച്ച തുടങ്ങി കഴിഞ്ഞാൽ അത് നിൽക്കില്ല. കാരണം അതിൻ്റെ ഒരു എൻസൈക്ലോ എന്താ പറയാ എൻസൈക്ലോപീഡിയ എന്ത് വേണമെങ്കിലും പറയാം. അത്രയും ഒരു വലിയ മനുഷ്യനാണ്. അപ്പൊ നമുക്ക് സിനിമയിലേക്ക് വന്നു എന്നുള്ളതും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചു, ഏത് വിഷയത്തിനോട് ചോദിച്ചു നോക്കിയോ ഉത്തരം കിട്ടും.
ഏഹ് ഒരു ഞാൻ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും സിൻസിയറൊക്കെ കൂടിയിട്ട് ഏഹ് ക്രിസ്സാറിനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സീനുണ്ട്. അപ്പൊ ആ സീനില് ഷൂട്ട് തുടങ്ങിയ സമയത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ചു തുടങ്ങിയതാണ്. അവിടെ കട്ട് വിളിച്ചപ്പോഴും ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾ ഓരോ സംശയം ചോദിക്കുമ്പോ അതിനെ കുറിച്ചിട്ട് പറയും, അതിന് ഏഹ് ഉപകഥകൾ വേറെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ പറഞ്ഞു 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 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏത് വിഷയത്തെ കുറിച്ച് ചോദിച്ചാലും ഞങ്ങളന്ന് ഏകദേശം രാവിലെ മുതൽ ഉച്ച വരെ ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഷൂട്ട് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് തന്നെ ഗംഭീരമായിട്ടുള്ള ചർച്ചകളായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാണ് ഈ, അതായത് നമ്മൾ ചോദിക്കുന്ന ചില ആളുകൾ ചില വിഷയങ്ങളിൽ വളരെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള പോലെയാണ്. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ആത്മീയതയെ കുറിച്ചിട്ടും സയൻസിനെ കുറിച്ചിട്ടും ഒരുപോലെ നമുക്ക് അറിവുകൾ ഞങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്നത് ചാറ്റ് ജി പി ടി പോലും രണ്ടായിരത്തിൽ നിന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റാബേസ് അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ ചാറ്റ് ജി പി ടി ഒരു ഉത്തരം പറയില്ല. അപ്പൊ പിന്നെ ഞാൻ ചാറ്റ് ജി പി ടി പോലും അല്ല. അതുകൊണ്ട് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന മെഷീനല്ല. ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. ഞാനിപ്പോ എൽ എൽ എം ചെയ്യുന്നു, ഒരു ഡോക്ടറൽ വർക്ക് നടക്കുന്നു. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പല സബ്ജക്ട് പഠിക്കുന്നത് അതിന്റെ എഫക്റ്റ് ആയിരിക്കാം.
ആ, എന്തായാലും ഇത്രയും ഇത്രയും ആൾക്കാര് താങ്കളെ പറ്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഇപ്പൊ മുല്ലപ്പെരിയാർ ഇഷ്യൂ ഒക്കെ ഇപ്പൊ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ, അതിനെക്കുറിച്ച്.
മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് ചൈനയിൽ നടന്ന ഒരു ഫ്ലഡ് ഡിസാസ്റ്ററിനെ കുറിച്ചാണ്. അതായത് അതിന്റെ ഫുഡ് ഫെയിലിയർ എന്ന് പറയും. അതായത് ഈ ഡാം ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് താഴെ ഒരു ടോൺ, അതായത് ഒരു വലിയൊരു പോർഷൻ, അത് സ്ലിപ്പായിട്ട് ഇത് ഒഴുകി വരും എന്നൊക്കെയാണ് പറയുന്നത്. ടു എൻ എക്സ്റ്റെന്റ് പണ്ട് ഡിസൈൻ ചെയ്ത ഓരോ സ്ട്രക്ചറും, അത് റോഡായാലും ബ്രിഡ്ജായാലും ഡാം ആയാലും എല്ലാം സേഫ്റ്റി ഫാക്ടർ കൂട്ടിയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് അക്കാലത്ത് ചെയ്ത അവരുടെ ഒരു നന്മയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പിന്നെ ഇതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ പൊളിറ്റിക്സിൽ ഇൻവോൾവ് അല്ലാത്തത് കൊണ്ട് അതിന് സ്പെസിഫിക് ആയിട്ട് യെസ് ഓ നോ പറയാൻ പറ്റില്ല. പക്ഷെ ചൈനയിൽ അങ്ങനെ നടത്തുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്, അതെല്ലാം സത്യമാണ്. ഇവിടെ ഇപ്പൊ നടക്കും എന്ന് പറയുന്നത് അത് പൊളിറ്റിക്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ കമന്റ്സ്.
ലാസ്റ്റ് ആയിട്ടത് അല്ല, പ്രൊഡ്യൂസറിന്റെ എടുക്കാൻ പല പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് ഇപ്പൊ ഒരു വെറൈറ്റി ആണല്ലോ, ഇന്ത്യ സ്നേഹം.
ഇന്ത്യ സ്നേഹം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്?
ഞങ്ങൾ പ്രവാസിയായത് കൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ആ, പിന്നെ ഞങ്ങള് ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളത് അറിയാലോ.
പ്രവാസി ആയതുകൊണ്ടാണ്?
ഞങ്ങൾ നാലുപേരുണ്ട്. ആക്ച്വലി ഈ പേര് ആം, സ്നേഹം പ്രൊഡക്ഷൻസ് എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത് ബിജോ തട്ടിലാണ്. പിന്നെ അത് നമ്മൾ ഇവിടെ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങുമ്പോൾ അത് നമ്മുടെ നാട്ടിലാണ്, അതുകൊണ്ട് ഇന്ത്യ സ്നേഹം എന്നുള്ളൊരു പേരിലേക്ക് വരികയാണ് ചെയ്തത്. ഈ സ്നേഹം കൂട്ടായ്മയൊക്കെ എല്ലായിടത്തും ഉണ്ടാവട്ടെ. ഈ പേര് തന്നെ കേൾക്കുമ്പോ ഒരു സ്നേഹം എന്നുള്ളൊരു അതൊരു ഒരു ആ അങ്ങനെ നമുക്കൊരു കമ്പനിക്ക് ഇടാൻ പറ്റുന്ന ഒരു പേരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്.
അതെ അതെ, പോസിറ്റീവ് ആണ്.
പക്ഷെ ആ ഒരു ഹൃദയത്തിന്റെ ഒരു നിഷ്കളങ്കത എന്ന പുള്ളിക്കാരൻ പറഞ്ഞൊരു പേരും പിന്നെ നമ്മൾ നമ്മുടെ നാടിന്റെ പേരും കൂടി കൂട്ടിച്ചേർത്ത് വെച്ചതാണ്.
നമ്മുടെ ക്രിസ് സാറ് സംസാരിച്ചിരുന്നപ്പോ ആ, നമ്മളെല്ലാവരും കേട്ടിരുന്നു അല്ലേ? നല്ല സുഖമായിട്ട് അദ്ദേഹത്തിന്റെ സൗണ്ടും ഒക്കെ നല്ല രസമാണ്. ഈ രസം ഞങ്ങക്ക് നമുക്ക് സിനിമ കാണുമ്പോൾ കിട്ടും. കാരണം സിനിമ ഞാനിപ്പോ സാറ് പറഞ്ഞ് കേട്ടോണ്ടിരുന്നപ്പോ നമ്മുടെ സിനിമ ഫൈനൽ ഔട്ട് ഇങ്ങനെ കണ്ട കാര്യം ഞാൻ ആലോചിക്കുന്നത്. കാരണം സാറിന്റെ ആ സീൻ ഇങ്ങനെ കണ്ടിരിക്കുമ്പോ നമുക്കൊരു ഒരു പ്രത്യേക ആ കണ്ടന്റ് പറയുന്നതും സാറിന്റെ ആ ശബ്ദമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
ഒരു പതിനാറ് കൊല്ലം റേഡിയോയിൽ വർക്ക് ചെയ്തതിന്റെ കുഴപ്പമാണ്.
ഞാൻ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ ആ, ആ ഒരു പതിനൊന്ന് വർഷം ദുബായിലെ റേഡിയോയിലായിരുന്നു. ഇപ്പോ നിങ്ങൾ കാറൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കേൾക്കുന്ന "You are listening to Club F M ninety four point three", അതെന്റെ നിങ്ങൾ കേട്ടിട്ടുള്ള പരസ്യങ്ങളിൽ മലബാർ ഗോൾഡൻ ഡയമണ്ട് സെലിബ്രേറ്റ്, ഇതൊക്കെയാണ് എന്റെ പണി. അതുകൊണ്ട് ശബ്ദം വേറെ ഒരു കുഴപ്പമില്ല. ആ, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഈ പഴയ മൂവീസ് റിലീസ് ചെയ്യുന്നത് സ്ഫടികത്തിന് വോയിസ് കൊടുത്തതും അതെല്ലാം ഈ വോയിസ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രം. അത് എന്റെ വേറൊരു ഫീൽഡാണ്.
ഒരുപക്ഷെ ഇപ്പൊ
സാർ അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയും, സ്ഫടികം.
സ്ഫടികത്തില് the goat Mohanlal എന്ന ആ ഒരു ആ ടൈറ്റിൽ, സ്ഫടികം coming to your theatres എന്നൊക്കെ പറഞ്ഞു. അന്ന് ആ ഒരു സമയത്ത് അതിന്റെ ടീസർ ഇറങ്ങിയത് ഭരത് സാർ വിളിച്ചു പറഞ്ഞിട്ടാണ്. സോ അത് ഒരു തൊഴിലാണെന്ന് മാത്രം.
ഒരുപക്ഷെ ഇപ്പൊ ഈ ആ, ശബ്ദം ആ, കൊണ്ട് ആ, ഇത് വലിയൊരു ആ, അതായത് ഇപ്പൊ സമൂഹത്തിലേക്ക് ആ, പുറമെ അറിയപ്പെടുന്നില്ല. ഇപ്പൊ ഒരു നടനാണെങ്കിൽ പെട്ടെന്ന് പുറമെ തിരിച്ചറിയും. ഇപ്പൊ ശബ്ദം കൊണ്ടുള്ള ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ പുറമെ അറിയ അറിയപ്പെടാൻ ചാൻസ് കുറവാണ്. അപ്പൊ അത് ഒത്തിരി വിഷമം ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. റേഡിയോ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ, ചായക്കടയിൽ പോയി ചായ ഓർഡർ ചെയ്യാൻ പറ്റില്ല. അവർ ശബ്ദം ഐഡന്റിഫൈ ചെയ്തിട്ട് നിങ്ങൾ ആ ആളല്ലേ എന്ന് ചോദിച്ചിരുന്ന ഒരു സമയത്ത് രണ്ടായിരത്തി നാലില്. അതുകൊണ്ട് ശബ്ദം ഒരിക്കലും ആ, വിട്ടുപോയിട്ടില്ല, ആ, ഒരിക്കലും വിഷമമില്ല. കാരണം പല ക്യാരക്ടേഴ്സിനും ജീവൻ കൊടുക്കാൻ പറ്റി. ഇപ്പോ ഡ്യൂൺ എന്ന് പറഞ്ഞ സിനിമ അത് മലയാളത്തിലേക്ക് ആക്കിയപ്പോ ഡ്യൂക്ക് ലെറ്റോന്റെ ക്യാരക്ടറിന് വോയിസ് ചെയ്യാം. എനിക്കൊരിക്കലും ഡ്യൂക്ക് ലെറ്റോന്റെ ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ ശബ്ദം എത്തിക്കാൻ പറ്റും. സ്പൈഡർമാൻ നോവേ ഹോമില് ഡോക്ടർ സ്ട്രേഞ്ചിന്റെ വോയിസ്, അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്ര സിനിമ ഇറങ്ങിയപ്പോൾ അതിന്റെ ടൈറ്റിൽ വോയിസ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിന് സാറ്റിസ്ഫാക്ഷൻ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ ആരെങ്കിലും വിളിച്ചു ചോദിക്കും, നിങ്ങളുടെ ശബ്ദമാണോ കേട്ടത്? ഇതിനേക്കാളും കഷ്ടം കാർ ഓടിക്കുമ്പം കാറിലെ മെസ്സേജ് കേട്ടിട്ട് ഇത് നിങ്ങളുടെ ശബ്ദമാണോ ചോദിക്കാൻ. എന്റെ അല്ല, എന്നാലും കുഴപ്പമില്ല. ഏത് ഞാൻ തെലു തെലുഗുവിൽ ഇപ്പൊ രാമബാണം സിനിമ കഴിഞ്ഞു. അടുത്ത രണ്ട് മൂവി സൈൻ ചെയ്തിട്ടുണ്ട്. തമിഴിലെ മേധാവി റിലീസ് ചെയ്തിട്ടുണ്ട്, പാ വിജയ് സാറിന്റെ മൂവിയുണ്ട്. പിന്നെ ആ, രാമബാണം ഹിന്ദിയിൽ ലോഞ്ച് ചെയ്തു. അത് ആരാ ഡബ് ചെയ്തെന്ന് അറിയില്ല, പക്ഷെ നന്നായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്. സോ നാല് ഭാഷയായി. ആസ് എൻ ആക്ടർ നാല് ഭാഷ, ഇരുപത്തിരണ്ട് സിനിമ, സീരിയൽ. ഇതായിപ്പോ നാട്ടുകാർക്ക് കാണുമ്പോ മുത്തശ്ശൻ തന്നെ വിളിക്കണേ. കാരണം എന്റെ പേരൊന്നും അവർക്കറിയില്ല, മുത്തശ്ശനായിട്ട് മാത്രം അറിയാം, പത്തരമാറ്റിലെ മുത്തശ്ശൻ. അപ്പൊ അതങ്ങ് പോകുന്നു, ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു, സന്തോഷമുണ്ട്. അപ്പോ ശബ്ദത്തിൽ കിട്ടാതെ പോയത് ആൾക്കാർ മുത്തശ്ശനാക്കി. അറുപത് വയസ്സായ ലേഡീസൊക്കെ വന്നിട്ട് മുത്തശ്ശ എന്ന് പറഞ്ഞ് കാലിൽ വീഴുമ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതും അടുത്ത ഒരു സിനിമയിലെ മുത്തശ്ശൻ,
നമ്മൾ ഒരുമിച്ച്, അതെ അതെ, എന്റെ മുത്തശ്ശനായിട്ട് I am in.
ഡയനയുടെ മുത്തശ്ശനാണ് അടുത്ത മുത്തശ്ശൻ.
മുത്തശ്ശൻ പോയിട്ട് അച്ഛനാവുള്ള പ്രായമായില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ
ഡയാന, ആഹ് പൊതുവെ ഏതൊരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചാലും പറയുന്നത് അല്ലെങ്കിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമാ നടിയാവണം, സിനിമാ നടനാവണം എന്നൊക്കെ. ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ളതാണ് ഒരു ഡ്രീം. ഇപ്പോൾ ഡയാനയുടെ കേസ് നോക്കുകയാണെങ്കിൽ എല്ലാം ചെയ്യുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്, വെബ് സീരീസ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിംസ്, സിനിമ, കരിയർ കൃത്യമായിട്ട് സിനിമ നോക്കാതെ എല്ലാത്തിലും പർട്ടിക്കുലർ നോക്കാതെ എല്ലാം ചെയ്യുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒന്ന് മാത്രം ഫോക്കസ് ചെയ്യുക കരിയർ?
ആ, തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെയുള്ള ഉപദേശം കിട്ടിയിട്ടുണ്ട്, സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്യണം എന്നൊക്കെ. അത് ഉം, തീർച്ചയായിട്ടും ഒരു വെൽവിഷറിന്റെ ഉപദേശമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് വ്യൂവേഴ്സ് എന്നുള്ള സ്പ്ലിറ്റ് ആയിരിക്കുവാണ്. നമുക്കൊരു wide range of wide number of viewers online മീഡിയാസിലുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോംസിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആഹ്, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഷോർട്ട് മൂവീസ്, ഷോർട്ട് വീഡിയോസ് ചോദ്യം ചെയ്യും. ഈ ഇൻഫ്ലുവൻസ്
ആക്ച്വലി ഈ എംബ്രോയിഡറി എവിടെ
ഞാൻ പരിചയപ്പെട്ട പോലെ കാണുന്നതായിരുന്നു.
അതെ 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 അന്ന് ഞാനും കണ്ടായിരുന്നു, അന്ന് ഷൂട്ടിന് കണ്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
റിവീലായി, ഭയങ്കര റിവീലായി.
വീണ്ടും അത് തന്നെ എടുത്തിട്ട്.
ഞാനിപ്പോ ഇന്ന് ഒരു വൈറ്റ് ഷർട്ട് ഇടാൻ നോക്കി, കഴിഞ്ഞ കഴിഞ്ഞ വീക്കിലെ പ്രോഗ്രാമിന് വൈറ്റ് ഷർട്ട്, പിന്നെ കയ്യിൽ കിട്ടിയത് ബ്ലാക്ക്, പിന്നെ വഴക്കൊന്നും നോക്കിയെടുത്തിട്ട് വന്നിട്ട് ഇത്ര നേരം നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ചോദ്യം പോയിട്ട്.
അപ്പൊ സിൻസിയറും പ്രമോദേട്ടനുമാണ് Media പേഴ്സണാലിറ്റി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ? ഉം.
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ മെയിൻ സ്ട്രീമിലുള്ള വലിയ താരങ്ങൾ വരുമ്പോൾ എങ്ങനെ അവരെ എങ്ങനെ അവരോട് ഞാൻ പറയും, എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവരത് മുന്നേ മനസ്സിലാക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ ക്രിസ് സാറും അങ്ങനെയുള്ള എല്ലാവരുടെ കേസും കൂടി പറയണത് അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മളോട് പറയും നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കണോ, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞാൽ അവർ പറയും നിനക്ക് ഓക്കെ അല്ല, നീ ടെൻഷൻ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക് വേറെ ഇതിൽ, അങ്ങനെ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും സപ്പോർട്ട് അവർ തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ പറയുക, ആ ഒരു സന്തോഷം എങ്ങനെയാ അവരുടെ അടുത്ത് ഞാൻ നന്ദി പറയേണ്ടതാണ്. അത് പറയാനുള്ള വേദി ഇതല്ല എന്നറിയാം, എങ്കിലും നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തവരോട് നന്ദി പറഞ്ഞാൽ തീരില്ല, അത്രയും സപ്പോർട്ടാണ്. എല്ലാ രീതിയിലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വേറെ കൂടുതൽ, പിന്നെ ഇപ്പോൾ റിലീസിൻ്റെ കേസ് നമ്മൾ ആദ്യം ഒമ്പതാം തീയതിയാണ് റിലീസ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വയനാട്ടിലെ അങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ നമ്മൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇറങ്ങുന്നതിനേക്കാളും അവർക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചന വന്നതിൻ്റെ പുറത്ത് ഇപ്പം നമ്മളിലുള്ള പലരും അങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്, സഹായ പ്രവർത്തനങ്ങളും ഇപ്പം നമ്മുടെ അവിടെ ഉണ്ടാവുന്ന സ്കൂളുകളിലൊക്കെ ക്യാമ്പ് തുടങ്ങുമ്പോൾ അവിടെ പോയി സഹായിക്കാനൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ നിർത്തിവെച്ചു, പ്രൊമോഷൻസും കാര്യങ്ങളെല്ലാം നിർത്തി വെച്ചിട്ട് ആ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെ ഒന്ന് ഒരു ഇത് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ സമയത്ത് പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു കാര്യം കൂടി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു അഭിപ്രായം അവർ പറഞ്ഞു. അത് അവർ തന്നെ പറയും.
വേറെ ഒന്നുമല്ല, നമ്മള് ഇപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മുടെ സിനിമയുടെ തിയേറ്റർ കളക്ഷനിൽ നിന്ന് നമ്മളെന്തായാലും ഒരു വിഹിതം വയനാട്ടിലെ സഹോദരങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് പറയുന്നത്.